ഹായ് ഡിയേഴ്സ്, ബഡ്ജറ്റ് റേറ്റിൽ വരുന്നതും അതേസമയം നല്ല ക്വാളിറ്റി ഉള്ളതുമായ ഡ്രസ്സുകളുടെ കളക്ഷനാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു കോഡ് സെറ്റുകളാണ്. ഇത് വരുന്നത് ഒരു ലോട്ടസ് പ്രിൻറ്റിലാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് ചെയ്തിരിക്കുന്നത് പ്രിൻസസ് കട്ടിലാണ്. ഇതിൽ ഫ്രണ്ടിൽ ക്ലോസ്ഡ് ബട്ടൺസിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം പലാസോ ബോട്ടമാണ് വരുന്നത്. 45 ഇഞ്ച് ലെങ്ത് വരുന്ന എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഒരു ബോട്ടത്തിൻ്റെ ലെങ്ത് വരുമ്പോൾ 38, 39 inch length ബോട്ടത്തിനും വരും. അപ്പോൾ ഇതിൻ്റെ അവൈലബിളായി വരുന്ന സൈസുകൾ മീഡിയം മുതൽ 3XL വരെയാണ്. 38 ചെസ്റ്റ് സൈസ് മുതൽ 46 ചെസ്റ്റ് സൈസ് വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിൻ്റെ വൺ സൈഡിൽ പോക്കറ്റും അവൈലബിളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വളരെ ബജറ്റ് റേറ്റിലുള്ളൊരു പ്രൈസാണ്. 729 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അഫോർഡബിൾ, വളരെ അഫോർഡബിളായിട്ടുള്ള, അതേസമയം നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നതുമായ ഡ്രസ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുമ്പോൾ മൂന്ന് കളേഴ്സിലാണ് ഈ കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. മെറൂൺ, ഇതുപോലെ ഒരു യെല്ലോ ഷെയ്ഡ്, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മൂന്ന് കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് ബ്ലാക്ക്, മെറൂൺ, യെല്ലോ, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. 46 ഇഞ്ച് ലെങ്ത് വരുന്ന എ ലൈൻ ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുമ്പോൾ. ബോട്ടം നല്ലൊരു പലാസോ ബോട്ടമാണ്, സെമി പലാസോ ടൈപ്പിലുള്ള ബോട്ടമാണ് വരുന്നത്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസുകൾ. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ വരുന്നത്. 919 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 919 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇതുപോലെ യോക്കിലേക്ക് സീക്വൻസ് വർക്കുകളും അതുപോലെ മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഓഫീസ് യൂസിനും കോളേജ് യൂസിനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാവുന്ന ഡ്രസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വി നെക്കും വി നെക്കിലേക്ക് വി സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ്ങും പാറ്റേണും അതുപോലെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല നമുക്ക് കംഫർട്ടബിളായിട്ട് നല്ല കംഫർട്ട് തോന്നുന്ന തരത്തിലുള്ള കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്ന ഡ്രസ്സുകളാണ്. ഇത് വരുമ്പോഴും നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഫുൾ കോട്ടണിലാണ്, 100% കോട്ടണാണ് ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ വരുന്നത്. 45 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 2.20 ദുപ്പട്ടയും ആണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 849 ആണ്. അപ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്, ഇത് വരുമ്പോൾ ഒരു നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ റെഫറൻസ് പിക്കുകളാണ്, മോഡൽസ് കണ്ണിൽ കാണിച്ചിട്ടുള്ളത് റെഫറൻസ് പിക്കുകളാണ്. ഇതാണ് ഒറിജിനൽ കളറിൻ്റെ പിക്ക് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു രാമ ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡിഷ് മെറൂണാണ് കളർ വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 849 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്ന നല്ല വളരെ കംഫർട്ടബിളായിട്ട് നല്ല അതേസമയം നല്ല ഭംഗിയുള്ള, വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് ഇതിന് എല്ലാം വരുന്നത്. പിന്നെ മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഒത്തിരി കട്ടി മെറ്റീരിയലിന് ഒത്തിരി കട്ടി വരുന്നില്ല. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ട് സെറ്റാണ്. 40 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 38 ഇഞ്ച് ബോട്ടമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസുകൾ വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്. ബേസ് കളർ എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു യെല്ലോ കളർ, ഇതുപോലെ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, അതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡ്, ഡാർക്ക് പർപ്പിൾ. ഇതിൻ്റെ പ്രിൻറ്റുകൾക്കാണ് ചേഞ്ച് വരുന്ന. പ്രിൻറ്റിൻ്റെ കളേഴ്സ്, മൂന്ന് കളേഴ്സിലുള്ള പ്രിൻറ്റ് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു ത്രീ പീസ് സെറ്റാണ്. 46 inch top length വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 2.25 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. മീഡിയം മുതൽ 4X 3X, sorry, medium മുതൽ XXL വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 മാത്രമാണ്. 899 രൂപയാണ് പ്രൈസ് വരുന്നത്. ബ്ലാക്കാണ് കളർ വരുന്നത്. ബ്ലാക്കിൽ ഇതുപോലെ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന സെറ്റുകളാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.20 ദുപ്പട്ടയും വരുന്നൊരു സെറ്റാണ്. 38 മുതൽ 44 വരെയാണ് സൈസുകൾ വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് നല്ലൊരു ഹാൻഡ് വർക്കാണ്, ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നെക്കിലേക്ക് വരുമ്പോൾ പിൻടക്ക് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്ന ഇതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഒരു യെല്ലോയിഷ് ഗ്രീനാണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡാണ്. റെഡെന്ന് പറയുമ്പോൾ നല്ലൊരു ഡീപ്പ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു റെഡിഷ് ഡീപ്പ് പിങ്കും റെഡും കൂടെ ചേരുന്ന ഒരു കളറാണ് വരുന്നത്. ഒറിജിനൽ റെഡല്ല, നല്ലൊരു വെറൈറ്റി കളറാണ്. നല്ല ഒരു ഡീപ്പ് പിങ്കും റെഡും കൂടെ പോലത്തെ ചേർന്നത് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒറിജിനൽ റെഡ് കളറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1049 ആണ്. അപ്പോൾ ഇതും 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റുകളാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഡ്രസ്സ് എത്തുന്നതിനെടുക്കുന്ന സമയം 6 മുതൽ 10 ദിവസം വരെയാണ്. അപ്പോൾ ഒരു 7, 8, 9, 10 ഈ ദിവസങ്ങൾക്കുള്ളിലാണ് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഡ്രസ്സ് കിട്ടുന്നത്. ഇത് വരുമ്പോൾ നല്ല ഡാർക്ക് റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഇത് അതുപോലെ വരുന്ന കോട്ട് സെറ്റുകളാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നതെങ്കിലും സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വേണമെന്നുള്ളവർക്ക് സ്ലബ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. 47 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. മീഡിയം മുതൽ XXL വരെയാണ് സൈസുകൾ വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 729 ആണ്. 729 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ലീഫ് പ്രിൻറ്റുകളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇത് വരുമ്പോൾ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഇതുപോലെ ബിഗ് ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ച് ടോപ്പ് ലെങ്ത്തും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. അതുപോലെ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. 45 ഇതിൻ്റെ സൈസുകൾ വരുന്നത് മീഡിയം മുതൽ 3XL വരെയാണ് സൈസുകൾ വരുന്നത്. പ്രൈസ് വരുന്നത് 829 രൂപയാണ്. 829 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കോട്ട് സെറ്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ്. ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ഒറിജിനൽ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ കളേഴ്സിൻ്റെ പിക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, ഏതെങ്കിലും കളേഴ്സ്, ഡിസൈനോ പാറ്റേണൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇനി പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഡ്രസ്സ് കിട്ടുന്നതിന് 7 മുതൽ 10 ദിവസം വരെയാണ് എടുക്കുക. നമ്മൾ DTDC വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് നിങ്ങൾക്ക് ഡ്രസ്സ് സെൻഡ് ചെയ്യുന്നത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്ന കോട്ട് സെറ്റാണ്. 43 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 39 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത് യോക്കിലേക്ക്. ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ നല്ലൊരു ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 529 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. ഇതിൻ്റെ ഒറിജിനൽ കളേഴ്സ് ഇതിൻ്റെ റെഫറൻസ് പിക്കിൽ കളറുമായിട്ട് ചെറിയ മാറ്റമുണ്ട്. ഒറിജിനൽ കളേഴ്സ് നോക്കി വാങ്ങുക. ഇതാണ് ഈ ബ്ലൂ ഷെയ്ഡിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. ഇതാണ് എല്ലാത്തിൻ്റെയും ഒറിജിനൽ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ബോട്ടം വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്.
എല്ലാത്തിൻ്റെയും ബോട്ടം വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഈ ബോട്ടത്തിൻ്റെ അടിയിൽ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ല കോട്ടണിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ കോട്ടണിലാണ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം 100% കോട്ടണിലാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ടയും വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് 2.20-മാണ്. ഇത് വരുമ്പോൾ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് വൈൻ ഷെയ്ഡാണ് വരുന്നത്. ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലേക്കായിട്ട് ദുപ്പട്ടയുടെ പ്രിൻറ്റിൽ വരുന്ന ഒരു ക്ലോത്തിൻ്റെ ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലുക്കാണ്. ഇങ്ങനെ ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് ആ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ദുപ്പട്ടയുടെ സെയിം പ്രിൻറ്റിലുള്ള ക്ലോത്ത് കൊണ്ടുള്ള ഒരു പാച്ച് വർക്കാണ് ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ യോക്കിലേക്ക് നെക്ക് ലൈനിലേക്ക് നല്ല സൂപ്പറായിട്ടുള്ള നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കുകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് രണ്ട് കളേഴ്സ് വരുന്നത്. നല്ല ഓറഞ്ച് ആൻഡ് വൈൻ കളേഴ്സ്, രണ്ടും നല്ല സൂപ്പർ കളേഴ്സാണ്. 1199 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല മെറ്റീരിയലിന് നല്ല കട്ടിയുണ്ട്. ഇതിന് ലൈനിങ് ഒന്നും ഇടേണ്ട ആവശ്യമില്ലാത്ത മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. 1199 ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഇത് അജറക് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. ഇങ്ങനെയാണ് നെക്കിലേക്ക് വരുന്ന ഹാൻഡ് എംബ്രോയ്ഡറി വർക്കുകൾ വരുന്നത്. അതുപോലെ ബോഡി പാർട്ടിലേക്കും പാച്ച് വർക്കുകൾ, എംബ്രോയ്ഡറി ബൂട്ട വർക്കുകൾ വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു സാരിയുടെ കളക്ഷനാണ് ഇത് വരുന്നത്. സാരിയുടെ മെറ്റീരിയൽ വരുന്ന ഷിമ്മർ ജോർജറ്റാണ്. ഷിമ്മർ ജോർജറ്റിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ ബോർഡേഴ്സിലേക്കും ഒക്കെ ഫുള്ളായിട്ട് ഒരു ത്രെഡ് വർക്കാണ്. വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്കും അതുപോലെ ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫങ്ഷൻസിന് ഉപയോഗിക്കാൻ തരത്തിലുള്ള നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് യെല്ലോയാണ് വരുന്നത്. ഇതിൻ്റെ യെല്ലോ, ഗ്രാമ ഗ്രീൻ, അതുപോലെ പിങ്ക്, ഇങ്ങനെ പീച്ച്, ഇങ്ങനെ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വരുന്നുണ്ട്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.